നമസ്കാരം കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു വെറൈറ്റി കേരള ബ്രേക്ക്ഫാസ്റ്റാണ്. ഞങ്ങളുടെ ചെറുപ്പത്തിൽ ഞങ്ങളുടെ വല്യമ്മച്ചി ഉണ്ടാക്കി തരുന്നതായിരുന്നു. വെസ്റ്റേൺ നാടൻ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റെസിപ്പിയിലേക്ക് കടക്കാം. ഇത് ഒരു വെറൈറ്റി രീതിയിലുള്ള കൊഴുക്കട്ടയാണ്. സാധാരണ നമ്മൾ മധുരം ഉള്ള കൊഴുക്കട്ടയാണ് കഴിക്കാറുള്ളത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. രണ്ട് കപ്പ് വെള്ളം ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് നന്നായിട്ട് വെട്ടിത്തിളച്ച് എടുക്കുക. ഇതിൽ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസാണ് ഇതിന് പ്രത്യേക രുചി തരുന്നത്. അര ടീസ്പൂൺ ഉപ്പ് ഈ തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കുക. കൂടാതെ ഒരു ടീസ്പൂൺ ഓയിലും കൂടെ ചേർത്ത് കൊടുക്കുക. kozhukatta നല്ല സോഫ്റ്റായിട്ടിരിക്കാനായിട്ടാണ്. ഇനിയും എട്ട് ചുമന്ന ഉള്ളി ചതച്ചത് ഈ തിളച്ച വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ ജീരകം ചതച്ചതോ അല്ലെ ജീരകത്തിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇത്രയും Ingredients ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ട് വെട്ടിത്തിളച്ച് വരണം. ഒന്ന് ഇളക്കിക്കൊണ്ടും ഇരിക്കുക. ഈ തിളച്ച വെള്ളത്തിൽ കിടന്ന ഈ ഉള്ളി ഒരു അഞ്ച് മിനിറ്റ് തിളയ്ക്കുമ്പോഴത്തേക്ക് നന്നായിട്ട് വെന്ത് ഈ ഉള്ളിയുടെ ഇത് വെള്ളത്തിലേക്ക് ഇറങ്ങും. കൂടാതെ ഒരു കാൽ കപ്പ് തേങ്ങായും കൂടെ ചേർത്ത് കൊടുക്കുക. പച്ചത്തേങ്ങ ചേർക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ രുചിയായിരിക്കും. ഇത് വീണ്ടും ഇതെല്ലാം കൂടെ ഒരു രണ്ട് മിനിറ്റ് കൂടെ തിളപ്പിച്ചെടുക്കുക. അപ്പം തേങ്ങായുടെയും ഈ ചുമന്ന ഉള്ളിയുടെയും എല്ലാം രുചി ഈ വെള്ളത്തിലുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് ഇടിയപ്പത്തിൻ്റെ പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇടിയപ്പത്തിൻ്റെയോ കൊഴുക്കട്ടയുടെയോ ആ പൊടി ചേർത്തിട്ട് തീ ഏറ്റവും ലോ ഹീറ്റിലേക്കാക്കുക. പെട്ടെന്നൊന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഇവിടെ ഞാൻ തീ ഇവിടെ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഇത് ചൂടുള്ളതും കൊണ്ട് വേറൊരു പാത്രത്തിലേക്ക് ഞാനിവിടെ ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ട്. ആ പാത്രത്തിലേക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. എന്നിട്ട് ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കാം. തീരെ ചെറിയ ഉരുളകളും ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഒരു മീഡിയം സൈസ് ഉരുളകളും ഉണ്ടാക്കാം. ഞാനിവിടെ രണ്ട് തരത്തിലുള്ള ഉരുളകളും ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. നന്നായിട്ട് രണ്ട് കൈയും വെച്ച് ഇതുപോലെ തന്നെ ഒട്ടും മാർക്കില്ലാതെ നല്ല സ്മൂത്തായിട്ടുള്ള kozhukatta ഇവിടെ ഉണ്ടാക്കിയെടുക്കണം.
ഇത് സാധാരണയായിട്ട് ഒരു സ്പെഷ്യൽ കറി കൂട്ടിയാണ് വീട്ടിൽ കഴിക്കുന്നത്. ഇവിടെ കൊഴുക്കട്ടയെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു സ്റ്റീമറിലേക്ക് വെള്ളം കൂടെ വെച്ച് വെക്കാം. എന്നിട്ട് ആവി വന്നതിന് ശേഷം മാത്രമേ ഈ കൊഴുക്കട്ട ഈ തട്ടയിലേക്ക് വെക്കാവുള്ളൂ. അപ്പോൾ ഇത് ഈ തട്ടയിലേക്ക് ഒട്ടിപ്പിടിക്കാതിരിക്കും. ഈവൻ ഇഡലി ആണേലും ആവി വന്നതിന് ശേഷം മാത്രം മാവ് കോരി ഒഴി ഒഴിക്കുകയാണെങ്കിൽ ഇത് ഒട്ടിപ്പിടിക്കാതിരിക്കും. ഇനി ഇതെല്ലാം നേരത്തെ തന്നെ നമ്മൾ തിളച്ച വെള്ളത്തിലാണ് ഇത് ഇട്ട് മാവ് കുഴച്ചത്. അതുകൊണ്ട് പെട്ടെന്ന് വെന്ത് വരും. ഒരു പത്തിനും പതിനഞ്ചിനും ഇടയ്ക്ക് സമയം, മിനിറ്റ് സമയമാണ് നമുക്ക് ആവശ്യമുള്ളത്. അടച്ചു വെച്ച് വേവിക്കാം. മാക്സിമം ഒരു പതിനഞ്ച് മിനിറ്റും കൊണ്ട് ഇത് നല്ല സോഫ്റ്റായിട്ട് ഇത് വെന്ത് വരും. നിങ്ങൾക്കിപ്പോൾ വീഡിയോയിൽ കാണാം. ഇത് സാധാരണയായി ഇതിന് കൂട്ടുന്നത് പരിപ്പും ഉരുളക്കിഴങ്ങൂടെ തേ പച്ചത്തേങ്ങ അരച്ച് വെച്ച നല്ല കുറുകിയ ചാറ് കറിയാണ്. ആ കറിയിലേക്ക്, ഈ പൊട്ടറ്റോ കറിയിലേക്ക് ഈ തണുത്ത കൊഴുക്കട്ട ഒരു അഞ്ച് മിനിറ്റ് ഇട്ട് വെക്കും. എന്നിട്ടാണ് ഇത് കഴിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് തരാനായിട്ട് മറക്കരുതേ കൂട്ടുകാരെ. ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching. Signing off, Shina Thomas. കറിയുടെ റെസിപ്പി എൻ്റെ അടുത്ത വീഡിയോ ആയിരിക്കും. Thank you.